ഈ ഒരു സീക്രട്ട് ഇപ്പോൾ പല ആളുകൾക്കും അറിയാം. എല്ലാവരും വിചാരിക്കുന്നത് പ്രോട്ടീൻ ജിമ്മിൽ പോകുന്ന ആളുകൾക്ക് മാത്രം മതി എന്നുള്ളതാണ്. നമുക്ക് ഇന്ദ്രൻസിനാണെങ്കിലും അബൂ സലീമിനാണെങ്കിലും ഷ്വാസ്നേഗറിനാണെങ്കിലും എല്ലാം പ്രോട്ടീൻ ആവശ്യമുണ്ട്. അതായത് മുതിർന്നവർക്ക് വേണം, കുട്ടികൾക്ക് വേണം, സ്ത്രീകൾക്ക് വേണം, ആണുങ്ങൾക്ക് വേണം, എല്ലാവർക്കും പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പ്രോട്ടീൻ കഴിച്ച് വെയിറ്റ് കുറയ്ക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അത്തരത്തിലുള്ള ഒരു ആഹാര രീതിയെക്കുറിച്ചാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ പ്രോട്ടീൻ എന്തുമാത്രം ശരീരത്തിന് ഗുണമുണ്ടെന്നുള്ളത് അറിയണം. ശരീരത്തിനെ എല്ലാതരം റിപ്പയർ ചെയ്യുന്ന വളരെ സങ്കീർണമായ തന്മാത്രയാണ് പ്രോട്ടീൻ എന്ന് പറയുന്നത്. നമ്മുടെ മുടിയാണെങ്കിലും നഖമാണെങ്കിലും എല്ലുകൾ, പേശികൾ എന്നിവ തൊട്ട് ഈ ശരീരത്തിൻ്റെ എല്ലാ കാര്യത്തിനെയും ബിൽഡ് ചെയ്തിരിക്കുന്ന പ്രോട്ടീനാണ്. പ്രോട്ടീൻ അത്രമാത്രം അത്യാവശ്യമാണ് നമ്മുടെ ശരീരത്തിന്. അപ്പോൾ ശരീരത്തിൻ്റെ ഒരു അടിയന്തര ഒരു ഊർജം നൽകുന്നതിന് പ്രോട്ടീൻ വളരെയധികം ഒരു പ്രാധാന്യം വഹിക്കുന്നുണ്ട്. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. ബിൽഡിംഗ് ബ്ലോക്ക് ഓഫ് ബോഡി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ മെറ്റബോളിസം വർദ്ധിക്കും. മെറ്റബോളിസം വർദ്ധിക്കുന്ന സമയത്ത് നമുക്ക് വിശപ്പില്ലായ്മ ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വണ്ണം കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. എല്ലിനും പല്ലിനും അതുപോലെ തന്നെ നമ്മുടെ പേശി ബലത്തിനും എല്ലാം പ്രോട്ടീൻ ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ പോലും വെയിറ്റ് കുറയ്ക്കാനും പ്രോട്ടീൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ആ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്? നമുക്ക് നോർമലായിട്ട് ഒരു ദിവസം ഒരു വ്യക്തിക്ക് വേണ്ട പ്രോട്ടീൻ്റെ അളവെന്ന് പറഞ്ഞാൽ പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പെർ കിലോഗ്രാമാണ്. അതായത് ഒരു എൺപത് കിലോ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ എൺപത് ഇൻറ്റു പോയിൻറ്റ് എയ്റ്റ്, അതായത് അറുപത്തിനാല് ഗ്രാമാണ് അദ്ദേഹത്തിന് പ്രോട്ടീൻ വേണ്ടത്. എങ്കിൽ മാത്രമേ അവരുടെ മസിൽസിന്, ബോണിനും കാർട്ടിലേജിനും സ്കിന്നിനും അതുപോലെ എല്ലാത്തിനും ആ ഒരു ബിൽഡിംഗ് ബ്ലോക്കിന് വേണ്ടിയും റിപ്പയർ ചെയ്യാനും ഒക്കെ ആ ഒരു പ്രോട്ടീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബോഡി ബിൽഡ് ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മസിൽസൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ കുറച്ചും കൂടെ അധികം പ്രോട്ടീൻ ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് എത്രമാത്രം പ്രോട്ടീൻ കഴിക്കണമെന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചിരുന്ന കാര്യമൊന്നുമല്ല, ബോഡി ബിൽഡ് ചെയ്യാൻ മാത്രമല്ല വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയും നമുക്ക് പ്രോട്ടീൻ ഉപയോഗിക്കാം. അതെങ്ങനെ ഉപയോഗിക്കാമെന്ന് പറയട്ടെ. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുന്നത് അതിനെ നമ്മൾ വിശപ്പായിട്ട് കണക്കാക്കാൻ പാടില്ല. നമുക്ക് വിശപ്പെന്ന് പറഞ്ഞാൽ വയറിൽ നിന്ന് വരുന്ന ഒരു ഇമ്പൾസ് അല്ല അത്, അത് നമ്മുടെ ആഗ്രഹമാണ്, അത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരുന്ന ഇമ്പൾസാണ്. അപ്പോൾ അതിനെ നമുക്ക് ആ ഒരു സാധനത്തിനെ ഇൻഹിബിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതെങ്ങനെ ഇൻഹിബിറ്റ് ചെയ്യാൻ പറ്റും? നമുക്ക് സ്വന്തമായിട്ട് വിചാരിച്ച് ഇൻഹിബിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി നമ്മൾ ആദ്യം കഴിക്കേണ്ട ആഹാരം പ്രോട്ടീൻ ആയിരിക്കണം. അതായത് നമുക്ക് ഉച്ചയ്ക്ക് നമ്മൾ എന്തെങ്കിലും ആഹാരം കഴിക്കാനായിട്ട് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് പ്രോട്ടീൻ കഴിക്കുക. അപ്പം നമ്മുടെ ശരീരത്തിൽ സാറ്റിറ്റി ഹോർമോൺ എന്ന സാധനമുണ്ട്, നമുക്ക് മതിയായി എന്ന് തോന്നുന്നു ആ ഹോർമോൺ വളരെ പെട്ടെന്ന് ഹൈ ആവും. അതുപോലെ ലെപ്റ്റിൻ ഒരു സാധനമുണ്ട്, നമ്മൾ ഫുള്ളാവുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്നൊരു ഹോർമോൺ. അപ്പോൾ നമുക്ക് വീണ്ടും വിശപ്പ് അനുഭവപ്പെടില്ല. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് ആഹാരത്തിൽ നിർത്തും. ഇപ്പോഴും നമ്മൾ കഴിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ധാരാളം അരി കഴിക്കുകയും വളരെ കുറച്ച് എന്ത് പ്രോട്ടീൻ കഴിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ കഴിക്കുന്ന ആഹാരം കാർബ്സ് ആണ് കൂടുതലും, കാർബോഹൈഡ്രേറ്റ്സ് ആയിട്ടുള്ള അരി, ഗോതമ്പ് പോലുള്ള ആഹാരമാണ് ഇപ്പോൾ കൂടുതലും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് പ്രോട്ടീൻ കൊണ്ട് ആഹാരം തുടങ്ങുന്നു. അതായത് നമ്മൾക്ക് ചിക്കൻ ആണെങ്കിലോ അല്ലെങ്കിൽ കടല വേവിച്ചതോ അല്ലെങ്കിൽ നമ്മുടെ മത്സ്യമോ അല്ലെങ്കിൽ കൂണ്, തൈര് പോലുള്ള സാധനങ്ങൾ ആദ്യം കഴിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് കാർബോഹൈഡ്രേറ്റ് കഴിക്കുക. അപ്പോൾ നമ്മൾ അമിതമായി കഴിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിന് കിട്ടേണ്ട ഊർജ്ജവും കിട്ടും, നമ്മുടെ ശരീരത്തിനുള്ള എല്ലാ കാര്യങ്ങളും മുടിക്കും നഖങ്ങൾക്കും തൊലിക്കും വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടുകയും ചെയ്യും. പക്ഷേ വെയിറ്റ് കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. കാരണം സാറ്റിറ്റി ഹോർമോൺ വളരെ കൂടുകയും ലെപ്റ്റിൻ ഫുള്ളാവുന്ന സമയത്ത് നമുക്ക് ഹങ്കർ ഉണ്ടാവില്ല. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഏതൊക്കെ ആഹാരത്തിലാണ് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത്? ചിക്കനിൽ അടങ്ങിയിട്ടുണ്ട്, മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്, എല്ലാ മത്സ്യങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ കിട്ടുന്ന അയില, മത്തി, ചൂര എല്ലാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ലീൻ മീറ്റിൽ നല്ലോണം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് ഗ്രാം ചിക്കൻ അല്ലെങ്കിൽ ഒരു കപ്പ് ചിക്കൻ എടുക്കുമ്പോൾ നാൽപ്പത് ഗ്രാം നമ്മുടെ പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. ഒരു മുട്ട മൊത്തമായിട്ട് കഴിക്കുമ്പോൾ ആറ് ഗ്രാം പ്രോട്ടീനാണ് കിട്ടുന്നത്. അതുകൂടാതെ ചീസിലുണ്ട്, മിൽക്കിലുണ്ട്, പാലിൽ പാലിലൊക്കെ ഒരു കപ്പ് പാൽ കുടിച്ചാൽ പത്ത് ഗ്രാം പ്രോട്ടീനാണ് കിട്ടുന്നത്. ഒരു സ്ലൈസ് ചീസ് കഴിച്ചാൽ പത്ത് ഗ്രാം പ്രോട്ടീനാണ് കിട്ടുന്നത്. നൂറ് ഗ്രാം കിഡ്നി ബീൻസ് കഴിച്ചാൽ ഏകദേശം പത്ത് ഗ്രാമാണ് നമ്മുടെ പ്രോട്ടീൻ കിട്ടുന്നത്. നട്ട്സിലും ഏകദേശം ഒരു ഒരു പിടി നട്ട്സൊക്കെ കഴിച്ചാൽ നമുക്ക് പത്ത് ഗ്രാമാണ് കിട്ടുന്നത്. നോൺ വെജിറ്റേറിയൻ അല്ലാത്ത ഫുഡിൽ ഏറ്റവും കൂടുതലുള്ളത് സോയാബീനിലാണെന്ന് പറയാം. ഏകദേശം നൂറ് ഗ്രാം സോയാബീൻ കഴിച്ച് ഏകദേശം നാൽപ്പത് ഗ്രാമോളം പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുകയാണ്. കടല വേവിച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഒരു നൂറ് ഗ്രാം കഴിക്കുന്ന സമയത്ത് ഏകദേശം ഇരുപത് ഗ്രാം പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. ഗ്രീൻ പീസിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് ഗ്രാമാണ്. ഒരു നൂറ് ഗ്രാം ഗ്രീൻ പീസ് കഴിച്ചാൽ പത്ത് മുതൽ പതിനഞ്ച് ഗ്രാം പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അപ്പം ഇതൊക്കെയാണ് ഒരു അളവ്. ഈ ടിപ്പ് വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഇതെല്ലാം കേട്ട് നമ്മുടെ കുട്ടമ്പായ ഇപ്പോൾ ഓടിയിരിക്കുകയാണ്. എന്തിനാ? പ്രോട്ടീൻ പൗഡർ കടയിൽ പോയി വാങ്ങാനായിട്ട്. അപ്പം പ്രോട്ടീൻ പൗഡർ കഴിക്കണോ, അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒരു വീഡിയോ പറയാം. അപ്പോൾ നിങ്ങളിത് ധാരാളം ആളുകളോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Dr Danish Salim.